സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ആശുപത്രി ക്യാൻറ്റീനിൽ വെച്ച് എൻ്റെ രാത്രി ഭക്ഷണം ഞാൻ കഴിക്കുകയാണ്. പ്ലംസ് എന്ന് പറയും, പ്ലംസ്.
പ്ലം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഉം.
ഇത് പ്രമേഹ രോഗികൾക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം.
ആ.
കാരണം ഇതിനകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്.
ഉം. ആ.
മനസ്സിലായില്ലേ?
ഉം.
അവരാണ് നിങ്ങൾ പ്രമേഹ രോഗമല്ലല്ലോ.
ഉം.
ആ, അപ്പം നിങ്ങൾക്ക് പ്രമേഹ രോഗം ഇല്ലാത്തവർക്കും ധൈര്യമായിട്ട് കഴിക്കാം. ഓക്കെ, പ്ലംസിനകത്ത് ധാരാളം വൈറ്റമിൻ സി ഉണ്ട്.
ഉം.
ഈ വൈറ്റമിൻ സി ഉണ്ടാകുമ്പോൾ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾ വരുന്നത് ചെറുത്ത് തോൽപ്പിക്കാൻ അതുകൊണ്ട് പറ്റും.
ഉം. ഉം.
നമ്മുടെ പ്രതിരോധ ശക്തിയൊക്കെ നല്ലതാണ്. പിന്നെ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് തടയാനൊക്കെ നല്ലതാണ്.
ഉം. ഉം.
ഇപ്പോൾ പ്ലംസിൻ്റെ സീസണാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ബാപ്പുജി ഒരെണ്ണം കഴിച്ചോളും, ജലദോഷമൊക്കെ ഉള്ളതല്ലേ, പ്രതിരോധം പറ്റാൻ.
ഉം.
അത് കുഴപ്പമില്ല. നമുക്ക് വേറെ രാത്രി ഇതും മാങ്ങയുടെ കേട്ടോ കഴിക്കുന്നത്.
ഉം.
ഇത് കഴിക്കുമ്പോൾ അത്യാവശ്യം നാര് ഇങ്ങനെ ഉള്ളിലേക്ക് ചെല്ലുന്നവർ ഇങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ?
ഉം. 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 നാലുണ്ട്. ഉം.
നമ്മുടെ ദഹനത്തിൻ്റെ ആരോഗ്യത്തിന് പ്ലംസ് കഴിക്കുന്നത് നല്ലതാണ്.
ഉം. ഉം.
മനസ്സിലായില്ലേ? ശോധന കിട്ടാൻ അതിനൊക്കെ നല്ലതാണ്.
ഉം. ഉം.
ഇതിനകത്ത് അത്യാവശ്യം പൊട്ടാസ്യം എന്ന് പറഞ്ഞ സാധനം അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം.
ഉം. ഉം.
അപ്പം എന്താണെന്ന് വെച്ചാൽ പൊട്ടാസ്യം അടങ്ങിയതുകൊണ്ട് നിങ്ങൾക്ക് പ്രഷർ കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനും
ഉം. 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 ഒക്കെ നല്ലതാണ്.
അങ്ങനത്തെ ഇതിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ പ്രമേഹ ഹൃദ്രോഗങ്ങൾ തടയാനൊക്കെ പ്ലംസ് കഴിക്കുന്നതുകൊണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഈ മൂത്രക്കടച്ചിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ സ്ഥിരമായിട്ട്,
ഉം. ഓൾക്ക് നല്ലതാണല്ലേ?
ആ ഓൾക്ക് നല്ലതാണ്. മൂത്രത്തിലെ ഇതിൽ നിന്നുള്ള ഒരുപാട് കേട് പോകാനൊക്കെ, മൂത്രം ബാക്ടീരിയ നമ്മളെ മൂത്രനാളത്തിൽ ഒട്ടിപ്പിടിക്കുന്നത് തടയാനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്.
ഉം. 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 ആ. ആ.
ഇതിനകത്ത് നല്ലോണം വൈറ്റമിൻ കെയും മെ മെഗ്നീഷ്യവും ഫോസ്ഫറസൊക്കെ അടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എന്താ ഉപകാരം എന്ന് വെച്ചാൽ നമ്മളെ എല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ല കരുത്തിന്റെ എല്ലിന് വേണ്ടി നല്ല ഉഷാറാ.
ഉം. <laughs> ഉം.
ഇനി കഴിച്ചോളി.
ഉം. ഉം.
ഇതാ അപ്പുജിക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട് ഇത്. പിന്നെ ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് നമ്മളെ സ്കിന്നിൻ്റെ കൊളാജൻ ഫോർമേഷന് സഹായിക്കുന്ന ഒരു സംഭവമാണ്. ആരോഗ്യമുള്ളതും സൗന്ദര്യമുള്ളതുമായ ചർമ്മത്തിന് പ്ലംസ് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാണ്. ഓക്കെ, വെയിറ്റ് ലോസിന് നമുക്കറിയാം ഇതിനകത്ത് ഫൈബർ എന്നാടാ കഴിക്കുന്നോ? പ്ലംസ് കഴിക്കും. ആ, ഫൈബർ ഉണ്ട് ധാരാളം, പിന്നെ കലോറി കുറവാണ്. മനസ്സിലായില്ലേ? ഗ്ലൈസീമിക് ഇൻഡെക്സും കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും തടി കുറക്കാനും നല്ല സൊല്യൂഷനാണ് അതിലൊക്കെ. ഇനിയും മറ്റൊരു ഡയറ്റിനെ കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. Okay, bye.